ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. ധൂർജടിം ലോകൈകനാഥം നരസിംഹം ആർജവവീര്യ പരാക്രമവാരിധിം അഗ്നിനേത്രാലോകവ്യാപ്തജിഹ്വാമുഖം അഗ്നിവിഭൂതിസ്വരൂപിണം അവ്യയമഷ്ടഭുജോഷ്മകാനന്ദ വിജൃംഭണം ദുഷ്ടനാശനഘദന്തം നമാമ്യഹം. ഘോരഹൃദയോരു ജാനുജംഗാപദം ഭൈരവനാദത്രിലോക ഭയങ്കരം ഭൂരി കരുണാജലധിം നമാമ്യഹം. ദൂരീകൃതാഘമനിശം നമാമ്യഹം. ദൂരീകൃതാഘമനിശം നമാമ്യഹം. ആകാശഭൂമിസ്ഫുര ജ്യോതിരാദിമം സ്തോകേതരാനന്ദവിഗ്രഹം ശാശ്വതം പാകാരി ഭർഗാംബുജാവാസപൂജിതം ലോകാധിനായകം വിഷ്ണും നമാമ്യഹം. സംസാരസിന്ധുതരംഗാകുലാത്മനാം പുംസാം മഹാമോഹനാശനം വേദാന്തവേദ്യസ്വരൂപം വിധിമുഖ്യസേവിതമാദ്യമജന്തം ജനാർദ്ദനം മാധവം മീനസ്വരൂപമസുരവിനാശനം നാനാവിധ വേദ്യമംബുജാതസ്ഥിതം ആനന്ദരൂപമലേപകമവ്യയം ജ്ഞാനസ്വരൂപമജ്ഞാന വിനാശനം കച്ഛപസൂകരവേഷമനാദ്യന്തം നിശ്ചലമാശ്രിതകൽപകപുരുഹം കായാംപൂവർണം കമലവിലോചനം മായാമയം മധുകൈടഭനാശനം അസ്മജ്ജനകവിനാശനം നാരസിംഹോദ്യൽക്കളേബരം മോക്ഷദം ശാശ്വതം നാരായണം ജഗദാസ്പദം യോഗിനാം പാരായണം പരാത്മാനം നമാമ്യഹം.
അംബുജനാഭ നാഗേശ പര്യങ്കക ചിന്മയമേ നിൻ പാദാബ്ജ സേവാസ്തു മേ. ഭീമസ്വരൂപ ശാന്ത്യർത്ഥം നതോസ്മി തേ മാമവ സ്വാമിൻ പരമാത്മനേ നമ. നാഥ ജയ ജയ നാരായണ ജയ പാദോജലോചന പത്മനാഭ ജയ വിഷ്ണോ ജയ ജയ വിശ്വംഭര ജയ ജിഷ്ണുമുഖാമരസേവ്യ ജയ ജയ ദർവീകരേന്ദ്രശയന ജയ ജയ സർവവന്ദ്യ ശരണാഗതവത്സല ഭക്തപ്രിയ ജയ പാപവിനാശന മുക്തിപ്രദ മുനിവൃന്ദനിഷേവിത സ്ഥാവരജംഗമാചാര്യ ജയ ജയ താപസാന്തസ്ഥിത താപാപക ജയ സർവലോകേശ ജയ ജയ സന്തതം പൂർവദേവാരേ പുരുഷോത്തമ ജയ കാമിതദായക സോമബിംബാനന കോമളാകാര ജയ ജയ ശ്രീപദേ. മൂന്നായി വിളങ്ങി നിന്നിടുന്ന ലോകത്തിനൂന്നായി വിളങ്ങുന്ന തമ്പുരാനേ ഹരേ. നിന്മഹാമായ ഗുണങ്ങളിൽ നിന്നുടൻ ബ്രഹ്മാദിമൂർത്തികൾ ഉൽപ്പന്നരായിതു. രാജസമായ ഗുണാശ്രിതൻ ബ്രഹ്മനും രാജീവനേത്രനാം വിഷ്ണു സത്വാശ്രിതൻ താമസമായ ഗുണാശ്രിതനായിട്ടു കാമാരിയും മൂർത്തിഭേദങ്ങളിങ്ങനെ ലോകസർഗസ്ഥിതി സംഹാരവും പുനരേകനായി നീ തന്നെ ചെയ്തു പോരുന്നതും മൂന്നായ മൂർത്തികളൊന്നായി വിളങ്ങിന നിന്നെയും നീയൊഴിഞ്ഞാരറിഞ്ഞിടുവോർ. വേദവും കൊണ്ടു ജലധിയിൽ പോയൊരു മേതുരനായ ഹയഗ്രീവനെ കൊൽവാൻ മത്സ്യമായെന്നു ഭവിച്ചതും ആശ്രിതവത്സലനാകുന്ന നാഥ ഭവാനല്ലോ. ക്ഷീരാംബുധി മഥനത്തിനു മന്ദരം നേരെ മുതുകിൽ ധരിച്ചതും നീയല്ലോ. ഉർവിയും കൊണ്ടു രസാതലം പുക്കൊരു ഗർവിതനായ ഹിരണ്യാക്ഷനെ തഥാ ഘോണിയായി ചെന്നവൻ തന്നെ വധിച്ചുടൻ ക്ഷോണിയെ തേറ്റമേൽ പൊങ്ങിച്ചതും ഭവാൻ. ഇന്നു നരസിംഹവേഷം ധരിച്ചതുമെന്നെ രക്ഷിപ്പതിനായിട്ടല്ലോ.
ദൈവമേ. അന്നന്നിവണ്ണം ഭവിക്കുന്ന സങ്കടമൊന്നെന്നിയേ തീർത്തു ലോകങ്ങൾ പാലിപ്പാൻ ഇത്ര കാരുണ്യം കലർന്നവരാരു മറ്റിത്രിലോകത്തിങ്കൽ നാഥാ പ്രസീദമേ. ത്വത്പാദപങ്കേരുഹം മമ കേവലമെപ്പോഴും ഉൾപ്പൂവിൽ വാഴ്ക ധരാപദേ. മംഗലമൂർത്തേ നമസ്തേ നമോ നമ. ശാർംഗപാണേ തേ നമസ്തേ നമോസ്തുതേ. സച്ചിന്മയായ നമസ്തേ നമോ നമോ. വിശ്വവന്ദ്യായ നമസ്തേ നമോ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമോ. നിത്യായ നിഷ്കിഞ്ചനാർത്ഥായ തേ നമ. വേദാന്തവേദ്യായ വിഷ്ണവേ തേ നമോ. വേദസ്വരൂപായ നിത്യം നമോസ്തുതേ. ഇത്തരം ചൊല്ലി സ്തുതിച്ചാൻ പലതരമുത്തമനായോരു ഭക്തജനോത്തമൻ ഭക്തപ്രിയനരുളി ചെയ്തിതപ്പോഴുത്തമനായ പ്രഹ്ലാദനോടാദരാൽ നിത്യമിസ്തോത്ര വേദാന്ത സമീരിതമത്യന്ത ശുദ്ധനായുള്ള ദ്വിജോത്തമൻ സദ്യോ ജപിക്കിലവനെന്റെ സാരൂപ്യമദ്യ ഭവിക്കുമതിനില്ല സംശയം. എന്തുവരം തവ വേണ്ടതു ചൊൽക നീ, സന്തോഷമോടു തരുന്നതുമുണ്ടു ഞാൻ. എന്നതു കേട്ടു തൊഴുതു തൊഴുതുടൻ മന്ദമന്ദം പറഞ്ഞിടിനാൻ ആദരാൽ. കാമരാഗദ്വേഷ മത്സരാദ്യങ്ങളാൽ ആമയം കൂടാതിരിക്ക വേണം വിഭോ. എന്നുടെ താതനുള്ളോരു ദുരിതങ്ങൾ നിന്നുടെ കാരുണ്യമോടതു തീർക്കണം. ഇത്തരം ചൊന്നതു കേട്ടൊരു നേരത്തു ചിത്തം തെളിഞ്ഞരുൾ ചെയ്തു ഭഗവാനും. നിന്നുടെ താതനും നിന്റെ പിതൃക്കളുമിന്നു വിശുദ്ധരായി നിന്നുടെ കാരണാൽ എന്നതു കേട്ടു ശേഷക്രിയ ചെയ്തിതു തന്നെ താത സംസ്കാരാദി സർവവും.
പിന്നെ അസുരാധിപത്യമഭിഷേകം നന്നായി കഴിച്ചിതു തന്നെ ഭക്തനായി മന്വന്തരം വാഴ്ക നീയും മഹാമതേ. നിർമ്മലാത്മാവേ ലഭിക്കാം പുരുഷാർത്ഥം എന്നരുളി ചെയ്തു ശീഘ്രം മറഞ്ഞിതു നന്നായി ചതുർമുഖാദ്യന്മാരുമായി മുതാ. കേൾക്ക നരേന്ദ്ര നരഹരിസൽക്കഥ കേൾക്കയും ഓർക്കയും ചെയ്യും ജനത്തിന്റെ കൽമഷൗഘങ്ങൾ സമസ്തം നശിച്ചു പോം. നിർമ്മല ഭക്തിയും മുക്തിയും സിദ്ധമാം സാക്ഷാൽ പരബ്രഹ്മമൂർത്തി സർവാത്മകൻ മോക്ഷതനെങ്ങും പരിപൂർണനെന്നുള്ളതുള്ളിലറിയാതെ മാമുനിമാർ മറ്റുമുള്ളവരും തിരയുന്നു പരബ്രഹ്മം. ബ്രഹ്മാദികൾക്കും അവർണ്യം മഹാപൂജ്യം നിർമ്മലൻ മായാമനുഷ്യനായി നിന്നുടെ ബന്ധുവായി വിഷ്ണുവാകും കൃഷ്ണനിന്നു നമുക്ക് പ്രസാദിക്ക വേണമേ. കൃഷ്ണനായി വിഷ്ണുവായുള്ളോരിവൻ മുന്നം സ്ഥാണുവാഹമീശന്റെ കീർത്തി വർദ്ധിപ്പിച്ചു മായാമയനാമയനാലിതെന്നു കേട്ടായതു കേൾക്കേണമെന്നു നൃപേന്ദ്രനും വന്നിച്ചു ചോദിച്ച നേരം മുനീന്ദ്രനും നന്ദിച്ചു തദ്വൃത്തമെല്ലാം അരുൾ ചെയ്തു. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം.